Hi friends, welcome back to my channel. അങ്ങനെ അവസാനം പൾസർ സുനി പറയുന്ന ആ മാഡം ആരാന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ അതൊന്ന് വാർത്തയിൽ നിന്നൊക്കെ പറയുന്നു, ഓരോ വീഡിയോ പറഞ്ഞതും കിട്ടിയതാകട്ടോ. ഇനി നിങ്ങൾ കേൾക്കാത്തവരുണ്ടെ കേട്ടോട്ടെന്ന് ഓർത്ത. കുറേ നാളായില്ലേ ഈ മാഡം മാഡം എന്ന് കേൾക്കുന്നത്. അങ്ങനെ ഒരു മാഡമുണ്ടോ, അതാരാണെന്നൊക്കെ അറിയണ്ടേ.
അതായത് ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേജുള്ള വിധിന്യായത്തിൽ ഓരോരോ ചാപ്റ്ററുകളാക്കിയാണ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ കോടതി പറയുന്നത്. അതിൽ ഈ ഓരോ ചാപ്റ്ററുകളിലും ഓരോ വിഷയങ്ങളെക്കുറിച്ചും ഈ പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന വാദങ്ങൾ, ഡിഫൻസ് കൊണ്ടുവന്ന വാദങ്ങൾ, അതിൽ കോടതി എത്തിച്ചേർന്ന നിഗമനങ്ങൾ എന്ന നിലയിലാണ് അതിനെ അവതരിപ്പിച്ചത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ കൊട്ടേഷൻ സമയത്ത് അല്ലെങ്കിൽ കൃത്യം നടക്കുന്ന സമയത്ത് ഈ ഒന്നാം പ്രതിയായിരുന്ന പൾസർ സുനി ഇത് തനിക്ക് കൊട്ടേഷൻ നൽകിയ ഒരു സ്ത്രീയാണ് എന്ന് ഈ ആക്രമിക്കപ്പെട്ട നടിയോട് പറയുന്നുണ്ട്. പക്ഷേ പോലീസ് ഒരു ഘട്ടത്തിലും ഇതേക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. അതായത് ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഒന്ന് മുതൽ ഏഴ് വരെ പ്രതികൾ, അതായത് കൃത്യത്തിൽ പങ്കെടുത്ത ആറ് പേര്, ഒപ്പം തന്നെ അവരെ ഹാർബർ ചെയ്ത ഒരാൾ അടക്കം ഏഴ് പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പക്ഷേ ആ കുറ്റപത്രത്തിലെങ്ങും ഈ പൾസർ സുനി പറഞ്ഞ മാഡം അല്ലെങ്കിൽ പൾസർ സുനി പറഞ്ഞ സ്ത്രീ ആരെന്ന കാര്യത്തിൽ ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ആദ്യഘട്ട കുറ്റപത്രത്തിൽ കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം ഇതേക്കുറിച്ച് നിശബ്ദത പാലിച്ചു. കൃത്യത്തിന്, അതായത് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തേണ്ടതായിരുന്നു. മാത്രവുമല്ല കോടതി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവത്തിന് തൊട്ട് മുമ്പ്, അതായത് കൃത്യം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ വാഹനത്തിൽ സുനി സഞ്ചരിക്കുമ്പോൾ സുനി ഒരു സ്ത്രീയുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ആ സ്ത്രീയുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. അതാരാണ് എന്നുള്ള കാര്യത്തിലൂടെ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൽ കോടതി കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ശ്രീലക്ഷ്മി എന്ന വ്യക്തിയെ ഒരു സാക്ഷി പോലും ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. കോൾ ഡീറ്റെയിൽസോ അവരുടെ കോൾ ഡാറ്റ റെക്കോർഡുകളോ കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. അന്വേഷണ സംഘം വളരെ വേഗമായി അത് വലിയ കാര്യമൊന്നുമില്ലാത്ത സംഭവമാണ്, അത് സുനിലുമായി അടുപ്പമുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ചാപ്റ്ററിനെ ക്ലോസ് ചെയ്യാനുണ്ടായത് എന്നാണ് പറഞ്ഞത്. കോടതി ചോദിക്കുന്ന ഒരു സംശയം, സുനിലുമായി ഒരു അടുപ്പമുണ്ട സ്ത്രീയാണ് എങ്കിൽ ഈ കൃത്യം നടക്കുന്ന സമയത്ത് അവരുമായി വിളിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ സംഭവത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത പോലും പോലീസിനില്ലായിരുന്നോ എന്നൊരു കാര്യമാണ് കോടതി പറയുന്നത്. അവരെ ചോദ്യം ചെയ്തോ എന്നതിൽ പോലും പോലീസ് ഒരു വ്യക്തമായ ഒരു വ്യക്തത തരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിലെ സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു അന്വേഷണം ഈ ഭാഗത്തു നിന്നുണ്ടായില്ല. മാത്രവുമല്ല ഈ ആദ്യഘട്ടത്തിൽ ഈ വാഹനത്തിൽ വെച്ച് പൾസർ സുനി സ്ത്രീ എഴുതുന്ന കൊട്ടേഷനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നീട് ജയിലിൽ വെച്ച് ദിലീപിന് അയച്ച കത്തിൽ അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച് പരാമർശിച്ചില്ല, മറിച്ച് ദിലീപിന്റെ കൊട്ടേഷൻ എന്ന നിലയിൽ.
അപ്പൊ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന സൗണ്ട് എഫക്റ്റ് ആർട്ടിസ്റ്റ് എന്ന് വെച്ചാൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അല്ല, സൗണ്ട് എഫക്റ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അല്ല, മനുഷ്യനായിട്ടുള്ളവരും എന്നാൽ ചെറിയ യന്ത്രത്തിന്റെ സഹായത്തോടും കൂടി ഒരു സൗണ്ട് ഉണ്ടാക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പൊ സിനിമയിലൊക്കെ നമ്മൾ കാണാറില്ലേ, വാള് ഉറയിൽ നിന്നിങ്ങനെ ഊരിയെടുക്കുമ്പോഴത്തേനും ഒരു സൗണ്ട് കേൾക്കില്ലേ, ആ സൗണ്ട് ഉണ്ടാക്കുക. അല്ലെ ഈ വസ്ത്രങ്ങൾ തമ്മിൽ ഉരസില്ലേ, തുണി വസ്ത്രം തമ്മിൽ ഉരസുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗണ്ട്, അല്ലെ കാറ്റടിച്ചിട്ട് കർട്ടനൊക്കെ ഇങ്ങനെ ആടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗണ്ട്, അല്ലെ കുതിര വളമ്പടിയില്ലേ, അങ്ങനത്തെ സൗണ്ടുകൾ ഉണ്ടാക്കുന്ന ആർട്ടിസ്റ്റ്, അത്രയേ ഉള്ളൂ, ഡബ്ബിങ് ആർട്ടിസ്റ്റ് അല്ല. പക്ഷേങ്കിൽ ഈ ഞാനിത് കേട്ടപ്പോൾ ഓർത്തതേ, ഓഹ് ഈ പൾസർ സുനിയോട് ഇവരെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നാ പറയുന്നത്. ഏ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാനും മാത്രമൊക്കെയുള്ള കൂട്ട് പൾസർ സുനിയൊക്കെ പോലെ ഒരു ക്രിമിനലിനോടൊക്കെ ഇത്രയധികം ഫ്രണ്ട്ഷിപ്പ്, നീണ്ട ഫ്രണ്ട്ഷിപ്പ് വെക്കുന്ന സ്ത്രീയൊക്കെ ആരല്ലേ, എന്തു ഗുണമാണ് ഈ പൾസർ സുനിയിലൊക്കെ ഉള്ളത്? അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തൊരു മൃഗം എന്ന് തന്നെ അവനെ പറയാം. ആ അവനെ ഇന്ന് വേറൊരു വീഡിയോ ഞാനിങ്ങനെ കേട്ടു. ഈ നടി ആ സമയത്ത് ഇങ്ങനെ വീഡിയോ പിടിക്കല്ലോ ഉമ്മാർ, ആ വീഡിയോ പിടിക്കുന്ന സമയത്ത് നടി പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ട പൈസ ഞാൻ തരാം, വീഡിയോ പിടിക്കാതിരിക്കുന്നൊക്കെ പറയുന്നുണ്ടെന്ന്. അപ്പോൾ അന്നേരം സഹകരിച്ചില്ലേ ഇതിനെക്കാട്ടും കാറിനുള്ളിൽ വെച്ച് നടക്കുന്നതിനെക്കാട്ടും ക്രൂരമായിട്ടല്ല, മാരാര് പറയുന്ന പോലെയല്ല, കാറിനുള്ളിൽ വെച്ച് നടക്കുന്നുണ്ട് പീഡനം, അതിനെക്കാട്ടും ക്രൂരമായ പീഡനമാണ് ഇതിന് സഹകരിച്ചില്ലേ നടക്കാൻ പോകുന്ന, മുറി എടുത്തിട്ടിട്ടുണ്ട് അങ്ങോട്ട് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. അപ്പം എന്തുകൊണ്ട് പിന്നെ നടി പറയുന്നത് കേട്ടിട്ട് ഇവര് ഈ വീഡിയോ പിടിക്കാതിരുന്നു എന്ന് ചോദിച്ചാൽ പൾസർ സുനി പിന്നീട് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ നടിയിൽ വിശ്വാസമില്ല. കാരണം പുറത്ത് വീഡിയോ പിടിക്കാതെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നടി ആ വാക്ക് പാലിക്കണം എന്നില്ല, പൈസ കിട്ടണം എന്നില്ലല്ലോ എന്നുള്ളതാണ് പറഞ്ഞത്. വേറൊരു ചാനലിൽ പറയുന്നതോടെ കേൾപ്പിക്കാം.
തീയതി ഈ അക്രമം നടക്കുന്നതിന് തൊട്ട് മുൻപ് വരെയും ശ്രീലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ പൾസർ സുനിയുമായി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് നടിയോട് പൾസർ സുനി മാഡം നൽകിയ കൊട്ടേഷൻ ആണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. മാഡം എന്ന് പറയുന്ന ഒരു സ്ത്രീലിംഗമാണ്, സ്ത്രീലിംഗമാണ്.
അതെ,
അതൊരിക്കലും മാഡം എന്ന് പറയുമ്പോൾ അത് പുരുഷനായി അഭിസംബോധന ചെയ്യാൻ സാധിക്കില്ല.
അല്ല,
സോ അതൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീ വിളിച്ചിട്ടുമുണ്ട്. ആ സ്ത്രീയുടെ പേര് ശ്രീലക്ഷ്മി ആണെന്നും പറയുന്നുണ്ട്. എങ്കിൽ ശ്രീലക്ഷ്മി ആരാണ് എന്നുള്ള ചോദ്യത്തിന് പ്രോസിക്യൂഷൻ വേഗമായിട്ടുള്ള ഒരു മറുപടി നൽകിയെന്ന് വിധിന്യായത്തിൽ ജഡ്ജ് ഹണി എം വർഗീസ് പറയുന്നുണ്ട്. അതിൽ പ്രോസിക്യൂഷൻ തനിക്ക് നൽകിയ മറുപടി അത് പൾസർ സുനിയുടെ സുഹൃത്താണ്. ആ സുഹൃത്ത് വിളിച്ചതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേഗമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞു എന്നാണ് ഈ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കുറ്റപത്രത്തിലാണല്ലോ ദിലീപിന്റെ കാര്യം പറയുന്നത്. ദിലീപ് വരാനുള്ള കാര്യമായി പറയുന്നത് പൾസർ സുനി ആദ്യഘട്ടത്തിൽ പറഞ്ഞ മൊഴി മാറ്റുകയും രണ്ടാം ഘട്ടത്തിൽ ദിലീപിന് വേണ്ടി ദിലീപിനോട് പണം ചോദിച്ച് കത്തയക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോഴാണല്ലോ ദിലീപ് പ്രതിയായത്.
അതെ,
ആ കത്തയച്ച സാഹചര്യത്തിൽ പോലും നിങ്ങൾ എന്തുകൊണ്ട് മാഡത്തെ കുറിച്ച് അന്വേഷിക്കുന്നില്ല? നിലവിൽ നിങ്ങൾക്ക് മാഡത്തെ സാക്ഷിയെങ്കിലും ആക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് പോലും നിങ്ങൾക്ക് ഉത്തരവില്ല. അതെന്താണ് കോടതി ചോദിക്കുന്നുണ്ട്.
കോടതി പറഞ്ഞു അങ്ങനെ.
ദീർഘ ദിവസങ്ങളിൽ, ദീർഘമായിട്ടുള്ള അതിനു മുമ്പുള്ള കുറേ ദിവസങ്ങളിൽ ഈ സ്ത്രീയും ഈ പറയുന്ന പൾസർ സുനിയും തമ്മിൽ ഈ പറയുന്ന സംഭാഷണം, ഫോൺ സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്.
കോടതി രേഖകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടു.
ഫോൺ രേഖകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ആ ഭാഗത്തേക്ക് അന്വേഷിക്കാൻ പോയി? അന്വേഷിക്കാൻ പോയില്ല. ആ സ്ത്രീയുടെ പങ്കാളിത്തം എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും പരിശോധിക്കണ്ടേ എന്ന കാര്യം കോടതി ചോദിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഞാൻ എഴുന്നേറ്റ് പോയി അന്വേഷിക്കണോ എന്നൊരു ഘട്ടത്തിൽ കോടതി ചോദിച്ചിട്ടുണ്ട്.
അത്ര രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു.
ഉം അത് ഈ വിസ്താരത്തിനിടയിലാണ്, വിധിന്യായത്തിലുള്ള കാര്യമല്ല ഞാൻ ഈ പറഞ്ഞത്.
ഉം, ഉം, ഉം. ഉം, മനസ്സിലായി. ശരി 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 ശരി.
വിസ്താരത്തിനിടയിൽ കോടതി പ്രോസിക്യൂഷനോട് ചോദിച്ച പ്രോസിക്യൂഷനെ വല്ലാണ്ട് അപമാനിച്ചു എന്ന് പറയുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം ഇതാണ്. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് ഈ സ്ത്രീയെ പോയി അന്വേഷിച്ചിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു കോടതി. അത് നടക്കില്ലല്ലോ. പ്രോസിക്യൂഷനോട് കോടതി പറഞ്ഞ കാര്യമാണ്, ഈ സ്ത്രീയെ പറ്റി ഞാൻ പോയി അന്വേഷിക്കുകയാണ്, അത് വേണോന്ന് ചോദിച്ചു കോടതി.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇതൊക്കെയാണ് അവരെ ചൊടിപ്പിച്ച കാര്യങ്ങൾ. അത് അവരെ ഇൻസൾട്ട് ചെയ്തതിന് തുല്യമാണ്. അവരെ ഇൻസൾട്ട് ചെയ്തു ഇൻസൾട്ട് ചെയ്തു പറയുന്നതിന് കാരണം കുറേയുണ്ട്. ഇത്തരത്തിലുള്ള കുറേ ചോദ്യങ്ങൾ കോടതി കയറി ചോദിച്ചു. കോടതി അങ്ങോട്ട് ചോദിച്ചു. ഞാൻ രാവിലെ എണീറ്റ് അവിടെ പോയി അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങി.
അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടുള്ള ശ്രീലക്ഷ്മി ആരാണെന്ന് ഇന്നും വ്യക്തമല്ല. അത് അപ്പീൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ശ്രീലക്ഷ്മിയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ വന്നേക്കാം. ഇതാണ് ശ്രീലക്ഷ്മിയുടെ ഈ കാര്യത്തിലുള്ള പങ്കായിട്ട് കോടതി പറയുന്ന കാര്യം. കോടതിക്ക് അതിന് ഉത്തരം കിട്ടിയില്ല. സോ മാഡം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളെക്കുറിച്ച് ഉത്തരമില്ലാത്തതിനാൽ കേസിന്റെ ബലം അവിടെ നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഒന്നാമത്തത്.
അപ്പം മാഡം എന്ന് പറയുന്ന ആളിലേക്ക് അന്വേഷണം പോയില്ല. മാഡം ഈ പൾസർ സുനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശ്രീലക്ഷ്മിയാണ്, സൗണ്ട് എഫക്റ്റ് ആർട്ടിസ്റ്റാണ്. ഇത്രയും പറഞ്ഞ് അവിടെ അന്വേഷണം അവസാനിപ്പിച്ചു. എന്തുകൊണ്ട് അതിലേക്ക് പോയില്ല? ഞാൻ പോയി അന്വേഷിക്കണോ, ഞാനിവിടെ നിന്ന് എഴുന്നേറ്റ് പോയി അന്വേഷിക്കണോ എന്ന് ജഡ്ജി ചോദിച്ചതായിട്ട് പറയുന്നുണ്ട്. അതിനെ ഒരു പോലീസുകാരും എല്ലാവരും ആ ഒരു സംഭവത്തിനെ നിസ്സാരവൽക്കരിച്ച്, ഇവൻ ചുമ്മാ പറയുന്നതാണ് എന്നുള്ള രീതിയിൽ നിസ്സാരവൽക്കരിച്ചു. പക്ഷേ ഇനി അപ്പീൽ പോവുകയാണെങ്കിൽ ഈ പറയുന്ന അന്വേഷണമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമുക്കെല്ലാം ഗൂഢാലോചനയുടെ മുന്നിൽ ദിലീപ് എന്നാ നമുക്കറിയത്തുള്ളൂ, നമുക്ക് ആ ഒരു പേരെ അറിയത്തുള്ളൂ. ഇത് നമ്മുടെ ഒന്നും ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ പറ്റിയല്ലാത്തതിൻ്റെ ലെവല് മാറിപ്പോയെന്ന് തോന്നുന്നു. അതിലും വലിയ ബുദ്ധി വേണം ഇത് അറിയണമെങ്കിൽ. പക്ഷേ എങ്കിൽ ഈ പറയുന്ന ശ്രീലക്ഷ്മിയെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കുഞ്ഞു ബുദ്ധിയിൽ, ശ്രീനിവാസൻ പറയുന്ന പോലെ കുഞ്ഞു ബുദ്ധിയിൽ വേണേ ആലോചിക്കാം. പൾസർ സുനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആളല്ലേ ശ്രീലക്ഷ്മി, അത്ര അടുപ്പാണ് അവർ തമ്മിൽ. അപ്പോൾ പൾസർ സുനിയെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ ശ്രീ ശ്രീലക്ഷ്മിയെ നടുക്ക് നിർത്തിയിട്ട് വമ്പൻ സ്രാവുകൾ ആണോ പെണ്ണോ ആരെങ്കിലും ശ്രീലക്ഷ്മിയെ കൊണ്ട് പൾസർ സുനിക്ക് ഈ കൊട്ടേഷൻ കൊടുപ്പിച്ചതാവാം, ഗൂഢാലോചന അങ്ങനെയാവും. കാരണം ശ്രീലക്ഷ്മി പറഞ്ഞാൽ എന്തും കേൾക്കും. കാരണം തൊട്ട് പിന്നെ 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 ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ശ്രീലക്ഷ്മി. ചിലപ്പോൾ ബൈ ചാൻസിൽ അവർ തമ്മിലുള്ള അടുപ്പം കൊണ്ട് ഇവൻ എന്താ ചെയ്യുന്നതെന്നൊന്നും അറിയാതെ അവരവിടെ ഇരുന്ന് ഇവനോട് സംസാരിക്കാനുള്ള താല്പര്യം കൊണ്ട് വിളിച്ചതാവാം. അതല്ലെങ്കിൽ ചിലപ്പോൾ വലിയ വലിയ ഗൂഢാലോചനയും വമ്പൻ സ്രാവുകളൊക്കെ ഇതിന്റെ പുറകിലുണ്ടെങ്കിൽ വന്ന വഴി ചിലപ്പോൾ ഒരിക്കലും പിടിക്കാതിരിക്കാൻ വേണ്ടി വളഞ്ഞ് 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 പൾസർ സുനി ക്രിമിനലാന്നറിയാൻ നേരിട്ട് കൊട്ടേഷൻ കൊടുത്താൽ അവനെ ഏറ്റെടുത്തോളൂ, അവൻ ഇതിന് മുന്നേ ഇത് ചെയ്യുന്ന. പക്ഷെ എന്നാലും അവന് വേണ്ടപ്പെട്ട ഒരാൾ മുഖേന ഇങ്ങനെ ചെയ്യ പറഞ്ഞതും ആവാം. ഇതിന്റെ പുറകിൽ വേറൊരാളുണ്ടാവാം, ചിലപ്പോൾ അത് ദിലീപ് തന്നെയാവാം, ചിലപ്പോൾ അത് വേറെ ആളാവാം, ആരാകാന്നൊന്നും അറിയില്ല. ഏതായാലും ഇത്രയും കാലം നമുക്ക് ഈ മാഡം ആരാന്നറിയില്ല, ഒരു പേര് പോലും അറിയില്ലായിരുന്നു. ഇപ്പം ഏതായാലും നമുക്ക് ശ്രീലക്ഷ്മി എന്ന് മനസ്സിലായിട്ടുണ്ട്. അത് പൾസർ സുനിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടെന്ന് കേട്ടപ്പോഴേ എനിക്ക് സങ്കടം വന്ന്. ഇവനെയൊക്കെ ഫ്രണ്ടാക്കുന്നവരെയൊക്കെ എൻ്റെ പൊന്നോ സമ്മതിക്കണം കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.